ഇവിടെ കുറേ നേരമായിട്ട് നിങ്ങളിങ്ങനെ ഇവിടെ ഇതാക്കാൻ നിന്നിട്ട് നിങ്ങൾക്കെന്താ റോട്ടിൽ കാര്യം?
ഏ എന്തെങ്ങനെ ഒഴിവാക്കിയെന്ന്?
അവർക്ക് നിയമം
നിയമപരമായിട്ട് ഒഴിവായിട്ടില്ല.
അ- അതൊക്കെ പോട്ടെ സാറേ, ഓക്ക് ഇതിൽ തുറന്നിട്ട് കയറാനുള്ള നിയമമല്ല.
തലാക്ക് തലാക്ക്.
അവര് അവരെ ഭർത്താവിന്റെ വീടല്ലേ അത്?
ഏ ഭർത്താവിന്റെ വീടാന്ന് വിചാരിച്ചിട്ട് ഞമ്മക്കങ്ങനെ തുറന്നു കൊടുക്കാൻ പറ്റുമോ?
അല്ലേ? അത് തുറന്നു കൊടുക്കണ്ടേ നിങ്ങളെ?
ഏ?
ആ, ഭർത്താവിന്റെ പേരിലുള്ള സ്ഥലത്ത് ആർക്കും താമസിക്കാം.
ഓക്കെ, ഭർത്താവിന് ഇവരിവിടെ സ്ഥിരതാമസം അല്ലായിരുന്നു.
അതും വേണ്ട, ഭർത്താവിന്റെ വീടല്ലേ, എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും പോവാം.
അല്ല, ഇവർക്ക് ഇവിടെ ആധാർ കാർഡില്ല, റേഷൻ കാർഡിലില്ല, വോട്ടർ I ഡിയിലില്ല, ഇതിലൊന്നും ഇവർ ഇതിനകത്തില്ല.
ഉം. ഉം. അതിന്റെ ആവശ്യമില്ലല്ലോ.
മോന്റെ ഭാര്യയല്ലേ?
ആ.
അത് മാത്രം മതി.
ആ, അപ്പോ ഏ വീട് പൊളിച്ച് വീട് പൊളിച്ച് താമസിക്കാം.
അത് ഒന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇവരുടെ മകൻ ഇവിടെ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വീട് പൊളിക്കാൻ ഉള്ള ഓർഡർ ഉണ്ടോ കോടതി?
വീട് പൊളി, നിങ്ങൾ വാതിൽ തുറന്നു കൊടുക്കണം. വാതിൽ തുറന്നു കൊടുക്കേ, അതല്ലേ വേണ്ടേ?
എന്ന് സാറേ?
വാതിൽ തുറന്നു കൊടുക്കേ.
അല്ലെ, കോടതിയിൽ കേസ് കിടക്കുന്നതാണ്.
എന്ത് എന്ത് കേസ്?
ഈ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് കേസാ ഉള്ളത് കോടതിയില്?
കോടതിയിൽ കേസുണ്ട്.
എന്ത് എന്ത് അവര് കേറണ്ടാന്നുണ്ടോ?
ഇപ്പൊ എന്ത് കേസ്? ഇവർ ഇവർ പറഞ്ഞില്ല. ഏ?
കേറണ്ടാന്നുണ്ടോ?
ഞാൻ ഓർഡർ കിട്ടിയതാ, ഇരുപതാം തീയതി പാസ്സായ ഓർഡറാണ്. ഞാൻ അത്രയും ഈ വീട് എപ്പോഴും വരുമ്പോഴും പൂട്ടിക്കെടുക്കുകയാണ്. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈ കുഞ്ഞു മോളായിട്ട് ഞാൻ എവിടെ പോകാൻ? അതുകൊണ്ട് ഇന്ന് എനിക്ക് കയറിയേ മതിയാവുള്ളൂ ഈ വീട്ടിലോട്ട്. വാതിൽ തുറക്ക്, എനിക്ക് എൻ്റെ കയ്യിൽ ഓർഡർ ഉണ്ട്. എനിക്ക് എൻ്റെ കുട്ടിക്ക് വീട്ടിൽ കയറണം.
ഏതായാലും ആ സ്ത്രീ ഈ ബത്തേരി കോടതിയുടെ കോർട്ട് ഓർഡറുമായിട്ട് വാതിൽ പൊളിച്ചിട്ടാണെങ്കിലും ആ വീട്ടിനുള്ളിൽ കയറി. കയറിയപ്പോ ഇന്നലെ അമ്മായിമ്മ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ,
അവരൊരു അവര് അവരൊരു ഉമ്മയാണ്. അവരാരോടാണ് ഈ കാണിക്കുന്നത്? അവരുടെ മോന്റെ കുട്ടിയാണ് ഇരിക്കുന്നത്. എന്നിട്ടും അവര്
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad ജില്ലയിലെ sulthan bathery യിൽ നിന്ന് safana എന്നു പേരുള്ള ഒരു യുവതിയെ ഒന്നര വയസ്സുള്ള മോളെയും വീട്ടിൽ കയറ്റാത്തൊരു സംഭവം പറഞ്ഞിരുന്നു. ഏതായാലും ആ സ്ത്രീ ഈ ബത്തേരി കോടതിയുടെ കോർട്ട് ഓർഡറുമായിട്ട് വാതിൽ പൊളിച്ചിട്ടാണെങ്കിലും ആ വീട്ടിനുള്ളിൽ കയറി. കയറിയപ്പോ ഇന്നലെ അമ്മായിമ്മ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മെയിൻ സ്വിച്ച് ഓഫ് ആക്കി, കറണ്ടില്ല. ആ ഒരു രാത്രിയിൽ മെഴുകുതിരി വെട്ടത്തിലാണ് ആ ഒരു കുഞ്ഞ് ചൂ ഇപ്പോഴത്തെ അവിടുത്തെ കാലാവസ്ഥ എന്തായാലും തണുപ്പായിരിക്കും, എന്തായാലും കൊതുകടിയും പ്രശ്നങ്ങളുമായിട്ട് കറണ്ട് ഇല്ലാതെയാണ് ആ മകന്റെ കുട്ടിയും മകന്റെ ഭാര്യയും ആ വീട്ടിൽ കഴിഞ്ഞത്. വളരെ വിഷമത്തോടു കൂടി എനിക്ക് ആ സ്ത്രീയോട് വളരെ മതിപ്പോതി. കാരണം വെച്ചാൽ ഏതായാലും പോരാടി നിന്നിട്ട് ജീവിക്കാനാണല്ലോ ശ്രമിക്കുന്നത്. പല പെൺകുട്ടികളും, മുസ്ലിം പെൺകുട്ടികൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിന് പിന്നെ ജീവനെടുക്കുന്ന കാലത്ത് ഇതുപോലെ പോരാടി ജീവിക്കുന്ന ഈ safana ഒരു മാതൃകയാണ്. അവരിന്നലെ മൊബൈലിന്റെ വെളിച്ചത്തിൽ അവരൊരു ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ നിയമപരമായിട്ട് അമ്മായിമ്മക്കെതിരെയും ഭർത്താവിനൊക്കെ പോരാടുന്ന ഒരു സ്ത്രീയാണ്. ഏതായാലും തോറ്റു പിന്മാറാൻ തയ്യാറാവാതെ ആ ഒന്നര വയസ്സുള്ള പെൺകുട്ടിയുടെ കരച്ചിൽ കരച്ചിലിനിടയിലാണ് ആ ഒരു safana ചില കാര്യങ്ങൾ പറഞ്ഞത്. ആ കാര്യങ്ങൾ നമ്മളൊന്ന് കേൾക്കാം.
പിന്നെ ഞാന് ഇന്നലെ വീഡിയോന്റെ താഴെ കമന്റ് കണ്ടായിരുന്നു, ചെലവിനൊക്കെ ഗുലാം അയക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നേന്ന് പറഞ്ഞേ. ഞാൻ ആ വീഡിയോയിൽ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല ചെലവിന് അയക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. തോന്നിയ പോലെയാണ് ഗുലാം അയക്കുന്നത്. അതായത് ഈ മാസം എനിക്ക് അയച്ചത് മൂവായിരം രൂപയാണ്. എന്റെ ഹസ്ബൻഡിന് രണ്ട് ലക്ഷം രൂപയോളം അടുത്ത സാലറി ഉണ്ട്. ഓക്കെ, ആള് മൂവായിരം രൂപയാണ് എനിക്ക് ഈ മാസം എനിക്ക് അയച്ചത്. നിങ്ങൾക്കറിയാലോ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, മൂവായിരം രൂപ കൊണ്ട് ഇന്നത്തെ കാലത്ത് എന്താ, എനിക്കൊരു കുട്ടിയുണ്ട്, എന്താ കിട്ടാ? പമ്പേഴ്സ് വാങ്ങാൻ തികയില്ല മൂവായിരം രൂപയുണ്ട്. അപ്പോ അങ്ങനെ ഈ മാസം അയച്ചത് മൂവായിരം രൂപ. അയക്കാത്ത മാസങ്ങളുണ്ട്, മാസ ചില മാസങ്ങൾ അയക്കുന്നുമുണ്ട്. തോന്നിയ പോലെ ഉമ്മ പറഞ്ഞാല് പൈസ അയക്കും. ആഹ് ഉമ്മ പറയണം, പക്ഷെ ഉമ്മ പറയുന്ന അനുസരിച്ച് ഗുലാമ് ചെയ്യാറുള്ളൂ. അപ്പൊ ഈ മാസം എനിക്ക് മൂവായിരം അയച്ചത്. ആഹ് അഞ്ചെട്ട് മാസം എനിക്ക് അയക്കാത്തതുണ്ട്. എന്റെ കയ്യിൽ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെയുണ്ട്. എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഒരിക്കലും വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടില്ല അയക്കലില്ല എന്നല്ല, തോന്നിയ പോലെയാണ്. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ്. പിന്നെ ഞാന് ലൈറ്റിന്റെ കാര്യം ഞാന് ആഹ് അപ്പോ ലൈറ്റിന്റെ കാര്യം ആലോചിച്ചിട്ടാണ്. അതായത് അവര് വന്ന് രാവിലെ വന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് പോയി. ഇപ്പൊ ഞാൻ അവര് അവരൊരു അവര് അവരൊരു ഉമ്മയാണ്. അവരാരോടാണ് ഈ കാണിക്കുന്നത്? അവരുടെ മോന്റെ കുട്ടിയാണ് ഇരിക്കുന്നത്. എന്നിട്ടും അവര് കണ്ണിച്ചോരയില്ലാത്ത ആൾക്കാരാണ്. ഇപ്പൊ ഇവിടെയുള്ള ചേട്ട, അതായത് നാട്ടുകാരൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരൊക്കെ വന്ന് നോക്കും. ഞാനും മോളും ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ എല്ലാം വന്ന് ചോദിക്കും എന്തേലും വേണോ. അവരൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പൊ അവരേ ഉള്ളൂ. അവര് വന്ന് എല്ലാ രീതിയിലും എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്തെങ്കിലും വേണോ എന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. ആ നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്ക് അറിയില്ല. ഇതെന്റെ മൊബൈലിന്റെ മൊബൈലിന്റെ ലൈറ്റ്, വേറെ ലൈറ്റ് ഇല്ല. അപ്പൊ അങ്ങനെയാണ് കാര്യം. നിങ്ങളുടെ ഭർത്താവ് ഇതൊന്നും കാണുന്ന അയാൾ ഭർത്താവ് ഉമ്മ പറയുന്നത് മാത്രമേ കേൾക്കൂ. മിണ്ടാണ്ടിക്കടാ മിണ്ടാണ്ടിക്കടാ. ഭർത്താവ് ഉമ്മ പറയുന്ന മാത്രമേ അനുസരിക്കൂ, കേൾക്കൂ. ഞാൻ ചോദിക്കുന്ന എന്റെ കാര്യം നോക്കണ്ട, ഭാര്യ എന്നുള്ളൊരു അല്ല, എന്റെ കാര്യം കുട്ടിയുടെ കാര്യം ഒന്ന് ചിന്തിച്ചൂടെ? അയാളുടെ കുട്ടിയാണ്, ഏ ഒരു മോള് എന്നുള്ളൊരു ആ ഒരു ഇതൊന്നും ഇവർക്കില്ല. അതായത് ഭർത്താവിന്റെ ഉമ്മാക്കോ ആങ്ങള ഉമ്മാന്റെ ആങ്ങളമാരോ ഭർത്താവിന്റെ ആ വീട്ടുകാർക്കോ ആർക്കും ഇല്ല. പക്ഷെ കുട്ടിയല്ലേ എന്നുള്ളൊരു ചിന്ത ഭർത്താവിനേലും വേണ്ടേ? നമ്മളതാണ് എനിക്ക്. ഞാനിവിടെ ഇരിക്കുന്നതേ ഞാൻ എന്റെ മോൾക്ക് വേണ്ടിയിട്ടാ ഇരിക്കുന്നേ, ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടാ ഇരിക്കുന്നേ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഏ ജീവിതം, അതിനു വേണ്ടി ഞാൻ പോരാടും, ഞാൻ പൊരുത് തന്നെ ചെയ്യും, ഞാൻ ചെയ്യും. കാരണം എന്താ, വേറെ ഒന്നുമല്ല, എനിക്ക് പണം ഒന്നല്ല വലുത്. പൈസയുടെ കാര്യം പറഞ്ഞാൽ പണമല്ല നമുക്ക് വലുത്, നമുക്ക് ജീവിതമാണ് വലുത്. ആ ജീവി ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഉമ്മ സമ്മതിക്കുന്നില്ല, ഭർത്താവിന്റെ ഉമ്മ സമ്മതിക്കുന്നില്ല ജീവിക്കാൻ. അപ്പൊ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. കാണുന്നുണ്ട്, കാണുന്നില്ല എന്നുണ്ടല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അപ്പൊ ഇങ്ങനെ പലരും വന്ന് ചോദിക്കണ, എന്തിനാ മോളെ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ഏഹ് വീട്ടിൽ പോയി കൂടെ, ആരും ഇല്ലല്ലോ കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, നമ്മള് വിട്ടുകൊടുക്കാൻ പറ്റൂല ഇവർക്കൊന്നും. ഇവരെ പോലുള്ള ആൾക്കാരെ നമ്മളെന്താ പറയാ, വിടരുത് ഇങ്ങനത്തെ ആൾക്കാരെ. തെറ്റവർ ഇനിയും ചെയ്യും. അപ്പൊ തെറ്റവര് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എന്റെ മോൾക്ക് വേണ്ടിയിട്ട് മാത്രാണ്. അല്ലെങ്കിൽ മോ എനിക്ക് മോളില്ലാന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളിതിന് ഇതാക്കൂല. പിന്നെന്താ, ഗഫൂറിന് കേസ് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്ത് നോക്ക് safana, നീതി കിട്ടും. ഞാനും കേ ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാന് ഇവർക്കെതിരൊക്കെ കേസുണ്ട്. എന്റെ അമ്മായിമ്മ, ആങ്ങള, അമ്മായിമ്മയുടെ ഉമ്മ, അവർക്കെതിരൊക്കെ കേസുണ്ട് ഓൾറെഡി. ജോലി നോക്കണം, എല്ലാം നോക്കണം. കുട്ടിയൊന്ന് ഒന്നുകൂടി ആവാനുണ്ട്. ഞാന് മെയിന് അശോ ഭയങ്കര കരച്ചില്. പിന്നെന്താ മോളെ പുതിയൊരു എന്ത് പറ്റി? ആ ഇന്നലെ കമന്റിൽ ചോദിച്ചായിരുന്നു, ഇന്നലെ ലൈവ് വന്നപ്പോഴാണ് തോന്നുന്നു കമ ഇത് എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചു. ഇത് wayanad ജില്ലയില് ബത്തേരി കഴിഞ്ഞ് cheeral kudukki, kudukki എന്ന് പറയും. ഞാൻ അവിടെയാണ് കേട്ടോ. kudukki എന്ന് പറഞ്ഞ ഇതിലാണ് അയ്യോ കുടുക്കിയിലാണ് വീട്. ഈ വീട് ഇരിക്കുന്നത് കുടുക്കിയിലാണ്, അവിടെയാണ്. ഇന്നലെ കമന്റ്സിൽ ചോദിച്ചായിരുന്നു.
ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു സ്ത്രീ പറയുന്നൊരു പ്രധാന പ്രശ്നം ഈ ഒരു ഭർത്താവ്, ഇവരുടെ ഭർത്താവ് ഉമ്മ പറഞ്ഞത് മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇതൊരു വലിയ പരാതിയായിട്ട് പല കുടുംബങ്ങളും പറയുന്നതാണ്. ഒരുപാട് സ്ത്രീകൾ പറയാറുണ്ട്, ഹസ്ബൻഡ് ആള് ഡീസൻ്റ് ആണ്, പുറമുള്ളവർക്ക് വളരെ നല്ല നല്ല മനുഷ്യനാണ്, പള്ളിയിൽ പോകുന്നുണ്ട്, പക്ഷേ ഉമ്മ പറഞ്ഞ വരച്ച വരക്കപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. ഒരു ഭാര്യ എന്ന പരി ഉമ്മ ഉമ്മ പറഞ്ഞത് കേൾക്കണ്ട എന്നല്ല നമ്മൾ പറഞ്ഞത്, പക്ഷേ ഒരു ഭാര്യയെ പരിഗണിക്കുകയോ ഭാര്യയുടെ വോയിസിന് ശ്രദ്ധ കൊടുക്കുകയോ ചെയ്യാതെ ഉമ്മ അങ്ങോട്ട് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഉമ്മായുടെ ഒരു കളിക്കുട്ടി പോലെ, അല്ലെങ്കിൽ ഒരു ഒരു കയ്യിലെ കൊരങ്ങന്റെ കയ്യിലെ പാവ പോലത്തെ ഒരു അവസ്ഥ. ഉമ്മ മുണ്ടണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ മിണ്ടണ്ട, ഉമ്മ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ കൊടുക്കുക, ഉമ്മ അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞാൽ ഈ രീതിയിലേക്ക് മാറുന്ന ഒരുപാട് ഭർത്താക്കന്മാരും ഒരുപാട് സ്ത്രീകളും ഇങ്ങനെയുണ്ട്. കെട്ടിച്ചു പറഞ്ഞയച്ച ഭർത്താവിനേക്കാൾ പ്രാമുഖ്യം ഈ സ്ത്രീകൾക്ക് സ്വന്തം ഉമ്മയാണ്. ഉമ്മ പറയാണ്, ഈ ഓനേറ്റ് ഇങ്ങോട്ട് വായോ, ഈ ഓനേറ്റ് അങ്ങോട്ട് പോണ്ട എന്നൊക്കെ പറയുമ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ഈ പല പല പുരുഷന്മാരും മറ്റേ കൗൺസിലിങ്ങിന് വരാതെയും അല്ലാതെയും സങ്കടം പറഞ്ഞിട്ടുണ്ട്. സാറേ ഞാൻ കെട്ടിന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞാൽ എല്ലാവരും കേൾക്കുക, അവളുടെ ഉമ്മ എന്ത് പറഞ്ഞോ അത്. ഞങ്ങൾ എവിടേക്കെങ്കിലും ഹണിമൂണ് പോകുന്നത് പോലും തീരുമാനിക്കുന്നത് ഉമ്മയാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് ഭർത്താവിന്റെ മാത്രം പ്രശ്നമല്ല, ചില ഭാര്യമാർക്കും ഈ അനുഭവങ്ങൾ ഉണ്ടാവലുണ്ട്. എന്തായാലും ഒരു വ്യക്തി കല്യാണം കഴിച്ച് ലൈഫിലേക്ക് കടക്കുമ്പോൾ അവരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ അവരെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് അവരെ നമ്മുടെ വരുതിയിലാക്കുക എന്നുള്ളതല്ല. ഒരുപാട് കുടുംബങ്ങൾ കണ്ണീര് കുടിക്കാൻ കാരണം ഈ ഉമ്മമാരുടെ ഈ സ്വഭാവമാണ്. അത് ഭർത്താവിന്റെ ഉമ്മയാണെങ്കിലും ഭാര്യയുടെ ഉമ്മയാണെങ്കിലും തങ്ങളുടെ മക്കളെ തങ്ങളുടെ വരുതിയിൽ തന്നെ വരുത്തണം. ഞാൻ പറഞ്ഞതേ എൻ്റെ മോള് കേൾക്കാവൂ, അങ്ങനെ എൻ്റെ മോ എൻ്റെ മരുമോനും എൻ്റെ കയ്യിൽ വരണം. ഓളെങ്ങനെ കെട്ടിക്കൊണ്ട് എത്ര സ്നേഹം കാണിച്ച് നൂറ് പവനേറ്റ് വന്നാലും ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് മാറാത്ത മോനാണ് എന്നൊരു ഒരു തരം വാശിയുള്ള ഉമ്മമാരുണ്ട്. ഈ ഉമ്മമാർ നശിപ്പിക്കുന്നത് സ്വന്തം മകന്റെ അടക്കം ജീവിതമാണ് എന്നുള്ളത് ഓർക്കുന്നില്ല. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും അനുഭവങ്ങളും സ്വന്തം വീട്ടിൽ ഇത്തരത്തിലുള്ള ഒരു ഉമ്മമാരുടെ സ്വഭാവം. ഇനി വേറെ ഒന്നുണ്ട് കേട്ടോ, ഉമ്മമാരെന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കുന്നു എന്ന് കരുതിയിട്ട് ആരോപണം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഭാര്യ പറഞ്ഞൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഭാര്യ ആഗ്രഹിക്കുന്നത് പോലെ ഭാര്യ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഭർത്താവായില്ലെങ്കിൽ പിന്നെ ആ ഭർത്താവിന്റെ മേലെ ആരോപിക്കുന്ന ഒരു കുറ്റാണ് അയാൾ ഉമ്മ പറഞ്ഞതേ കേൾക്കുള്ളൂ, ഉമ്മ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് നീങ്ങില്ല എന്ന് ഇങ്ങനത്തെ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കും. ഞാൻ ഇങ്ങനത്തെ ആരോപണങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്. ജെനുവിനായിട്ട് ഇങ്ങനെ മാതാവിന്റെ അണ്ടറിൽ ജീവിക്കുന്ന പുരുഷന്മാർ ദയവ് ചെയ്ത് കല്യാണം കഴിക്കാൻ പോകരുത്. ഞാൻ മുൻപൊരു ഒരിക്കലും വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇത്തരം ഇത്തരം ആണുങ്ങളെ വിവാഹം കഴിച്ചാൽ ആ വിവാഹ ആ ജീവിതം തകർന്നു പോകുന്നു. ഞാൻ എൻ്റെ ഒരു വീഡിയോയുടെ ഒരു ഭാഗം ഇൻസ്റ്റയിൽ ഇട്ടിട്ട് ഒരുപാട് തെറികളും വിമർശനങ്ങളും വന്നു. നിങ്ങൾക്ക് എന്താ ഉമ്മയില്ലാത്ത ഒരാളാണോ, നിങ്ങൾ എന്തിനാ ഉമ്മമാരെ? ഞാൻ ഉമ്മമാരെ കുറ്റം പറഞ്ഞതല്ല. നമ്മളെല്ലാവരും നമ്മളൊരു ഓരോ മനുഷ്യൻ ജനിക്കുമ്പോഴും ആ ജനിക്കുന്നവർക്കൊക്കെ ഒരു മാതാവുണ്ടാവും. അവരിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ അല്ലേ എന്നുള്ളതല്ല. പക്ഷെ ആ മാതാവിന്റെ കയ്യിൽ നിന്ന് ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ നമ്മൾ വളർന്നു വരണ്ടേ, നമ്മളൊരു ഒരു കുടുംബമായിട്ട് മാറുക. നമ്മുടെ മക്കളുടെ ഉമ്മയാണ് നമ്മുടെ ഭാര്യ എന്നൊരു തോ ഒരു ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവുക. ഉമ്മാനെ കൈയൊഴിഞ്ഞിട്ട് ഭാര്യയെ കേൾക്കണമെന്നോ ഭാര്യയെ കേൾക്കാതെ ഉമ്മയെ കേൾക്കണമെന്നോ ഇതൊന്നുമല്ല പറഞ്ഞിരുന്നത്. രണ്ട് കൂട്ടരും രണ്ട് ലോകമാണ്, ആകാശവും ഭൂമിയും പോലെ ഒരിക്കലും തൊടാത്തത്. ഇതിൻ്റെ ഇടയിൽ ഇവരെ ചേർത്ത് വെക്കുന്ന ഒരു കണ്ണിയാണ് മഴകൾ എന്ന് പറയുന്നത് പോലെ നമ്മുടെ സ്നേഹം രണ്ട് കൂട്ടർക്കും സ്നേഹതുല്യമാവണം. ഭാര്യയെ കേൾക്കേണ്ടിടത്ത് ഭാര്യയെ കേൾക്കണം. ഒരു നിലക്കും ഇത് തമ്മിൽ ക്ലാഷ് ആവാതെ മുന്നോട്ട് കൊണ്ടുവന്ന റെസ്പോൺസിബിലിറ്റി ഒരാണിനാണ്. ഒരു വീട്ടിൽ വന്ന് കയറി വരുന്ന ഒരു മരുമകൾ, ഞാനീ പറയുന്ന ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടാ നോക്കാം. സ്വന്തം ഉമ്മയെ തെറ്റിക്കാത്തൊരു മരുമകളാണോ നിങ്ങൾ? അതായത് ആ ഉമ്മയെയും മകനെയും തെറ്റിക്കാത്തൊരു മരുമകളാണോ നിങ്ങൾ? ആ ഒരു കുടുംബത്തിൽ കയറി വന്നിട്ട് ആ കുടുംബത്തിന്റെ രീതി അനുസരിച്ച് പെരുമാറാനും മാറാനും നിങ്ങൾക്ക് കഴിയുന്നവരാണോ നിങ്ങൾ? നിങ്ങളൊരു നല്ല മരുമ, മിനിമം നിങ്ങൾ നല്ലൊരു മരുമകളായി. ഒരമ്മായിമ്മ വീഡിയോ കേൾക്കുന്ന ആലോചിക്കുക, എൻ്റെ മകൻ കെട്ടിക്കൊണ്ടുവന്ന ഒരു ഭാര്യയിൽ ഇനി ഞാൻ ആ മകനെ നിയന്ത്രിക്കാതെ അവൻ അവൻ്റെ ലൈഫിലേക്ക് വിട്ടുകൊടുക്കുക. എൻ്റെ മകന്റെ കാര്യങ്ങൾ നോക്കേണ്ടതും ഒക്കെ ഇനി എൻ്റെ എൻ്റെ മരുമകളാണ്. ഒരു മരുമകൾ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഒരേ സമയം ഭർത്താവിന്റെ മകളാവാനും അമ്മ ഉമ്മയാവാനും കഴിയുന്നു എന്നുള്ളതാണ്. സുഖമില്ലാതെ കിടക്കുന്ന ഒരു ഭർത്താവിനെ ഭാര്യ പരിചരിക്കുന്നത് ഒരു ഉമ്മയുടെ സ്ഥാനത്തിരുന്നിട്ടാണ്. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഉമ്മമാരെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ നിങ്ങളുടെ വരുതിയിലാക്കി നിർത്താതെ അവരെ നിങ്ങൾ സ്വതന്ത്രമാക്കി വിടുക. വല്ല പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിടുമ്പോൾ നിങ്ങളുടെ നല്ല ഒപ്പീനിയൻ, നിങ്ങളുടെ അനുഭവ സമ്പത്ത് അവർക്ക് കൊടുക്കുക. അല്ലാതെ വലുതായിട്ടും നിങ്ങൾ അവരെ വരിഞ്ഞു മുറുക്കി ആ മക്കളുടെ ജീവിതം സന്തോഷം നിങ്ങൾ തല്ലിക്കെടുത്തരുത്. ശാശ്വതമായ സന്തോഷം നമ്മുടെ എല്ലാ കുടുംബങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം എല്ലാവരും കൃത്യമായിട്ട് എഴുതി. തൂഫാൻ എന്ന് പേരുള്ള ശിക്ഷ ഏത് പ്രവാചകന്റെ കാലത്താണ് സംഭവിച്ചത് എന്നായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്ത്. ഞാനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ലൂത്ത് നബി അലൈഹി സ്വലാം നമ്മളൊക്കെ കേട്ടൊരു പ്രവാചകനാണ്. ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് അള്ളാഹു നൽകിയ ശിക്ഷ എന്തായിരുന്നു എന്നാണ് ചോദ്യം. ഇതിന് ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.